എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഡി എൻ എ ടെസ്റ്റിൽ ആകാശാണ് മകൾ എന്ന് തെളിയുന്നതും അതിനുശേഷം ചിപ്പി മോളെ രചന കൂട്ടിക്കൊണ്ടുപോകും. ഇതെല്ലാം കണ്ട് ആകെ തളർന്നിരിക്കുന്ന മഹേഷ് ഇഷിതയോട് പറയുവാണ്, ഇഷിത അവർ നമ്മുടെ മകളെ എന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ച് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുന്നേക്കും ഇഷിത മിണ്ടിപ്പോകരുത്, നിങ്ങൾക്കറിയാമായിരുന്നോ അല്ലേ ചിപ്പി മോള ആകാശിൻ്റെ ആണ് എന്ന്, എന്നിട്ട് എന്നെ പറ്റിക്കുമല്ലായിരുന്നോ, ഇനി ഞാൻ എന്തിനാണ് നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത്, ഇനി എൻ്റെ ജീവിതത്തിന് എന്തൊരു എന്താണ് ഒരർത്ഥമുള്ളത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ട് താലിമാല ഊരി മഹേഷിൻ്റെ കയ്യിൽ കൊടുത്തിട്ടങ്ങ് പോവാണ്. എല്ലാവരും പോയി, മകളും പോയി ഭാര്യയും പോയി, മഹേഷ് ഒറ്റയ്ക്കാകുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. അന്തേക്കും മഹേഷ് ചാടി എഴുന്നേക്കും. ഇതൊരു സ്വപ്നമായിരുന്നേ, മഹേഷിന് ആകെ സങ്കടമാകും, എൻ്റെ മകൾ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുന്ന മഹേഷിനെ കാണിക്കുന്നുണ്ട്. പിന്നെ നേരം വെളുത്താണ് കാണിക്കുന്നത്. ആ ഇഷിത അടുക്കളയിൽ ചായ ഇടുവാണ്. അന്നേരം അപ്പുറത്ത് മാറിയിരിപ്പുണ്ട് സ്വപ്നവല്ലിയും മഞ്ജിമയും. മഞ്ജിമ പിന്നെയും സ്വപ്നവല്ലിക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. സ്വപ്നവല്ലിയോട് പറയുന്നുണ്ട്, അവളെക്കൊണ്ട് ചായ മാത്രമല്ല ഈ വീട്ടിലെ പണി മൊത്തം എടുപ്പിക്കണം, എൻ്റെ അമ്മായിമ്മ എന്തൊക്കെ ചെയ്യിപ്പിച്ചോ എന്നെക്കൊണ്ട് അതൊക്കെ അവളെക്കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് പറയും. അന്നേരം സ്വപ്നവല്ലി ചോദിക്കും, എന്തൊക്കെയാണ് നിൻ്റെ അമ്മായിമ്മ നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച ചെയ്യിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പം വീട്ടുജോലികളെല്ലാം ചെയ്യിപ്പിക്കുമായിരുന്നു, എന്നിട്ട് ആവശ്യമില്ലാതെ എൻ്റെ തലക്കിട്ട് തട്ടും തരുമായിരുന്നു എന്ന് പറയുമ്പോൾ, ഓ അതൊക്കെ ഇവിടെ ചെയ്യണമെന്ന് ചോദിക്കുമ്പം വേണം അമ്മ ഒന്ന് ഉഷാറാകുക എന്ന് പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത് ഇഷിത കുറച്ച് ഇഷിതയും കേൾക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്ന രാമനും കേൾക്കുന്നുണ്ട്. രാമൻ ഇത് കുറച്ചാകുമ്പം ദേഷ്യം വരും ഇത് കേട്ട് കഴിയുമ്പം. അന്നേരം രാമൻ പത്രം വായിക്കുമ്പം ഒരു ന്യൂസ് എന്ന രീതിയിൽ ഇങ്ങനെ ഉറക്കം വായിക്കുവാണ്. നാത്തൂനും അമ്മായിമ്മയും ഹോസ്പിറ്റലിൽ ഗുരുതര അവസ്ഥയിൽ, കാരണം മരുമകളെ അനാവശ്യമായി പീഡിപ്പിച്ചത്, മരുമകൾ ഒലക്കയ്ക്ക് തലക്കടിച്ചാണ് അമ്മായിമ്മ ഹോസ്പിറ്റലായത് എന്നുള്ള ന്യൂസ് വായിക്കുന്നു. അത് കേൾക്കുമ്പോൾ സ്വപ്നവല്ലിക്ക് ഒരു ടെൻഷൻ ആകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഇഷിതയ്ക്ക് ചിരിയും വരുന്നുണ്ട്. ഏതായാലും ഇഷിത ചായ കൊണ്ട് കൊടുക്കുവാണ് രാമന്. രാമൻ ചോദിക്കുന്നുണ്ട്, മോള് ചിപ്പിമോൾ എഴുന്നേറ്റില്ലേന്ന്. അപ്പോൾ ഇല്ല എന്ന് പറയുമ്പം മോൾ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേന്ന് ചോദിക്കുമ്പം ഇല്ല ചിപ്പിമോൾ നന്നായിട്ട് ഉറങ്ങി എന്ന് പറ ഉറങ്ങി എന്ന് പറയും. അന്നേരം ഇഷിതയോട് ചോദിക്കും, മോൾക്ക് ഉറക്ക കുറവായിരുന്നോ, മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു എന്ന് പറയുമ്പം ഇല്ല എനിക്ക് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു എന്ന് ഇഷിതയും പറയും. എന്നിട്ട് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തിട്ട് ഇഷിത പോകാൻ തുടങ്ങുമ്പം സ്വപ്നവല്ലി പറയുവാണ്, അതെ നീ ഈ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസമായി, ഈ വീട്ടിൽ എന്തൊക്കെ ജോലിയുണ്ടെന്നറിയാവോ, അടിക്കണം, തുടയ്ക്കണം, അടുക്കളയിൽ ഭക്ഷണം വെക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇനി നീയാണ് ചെയ്യേണ്ടത് എന്ന് പറയും. അന്നേരം ഇഷിത രാമൻ്റെ അടുത്ത് വന്നിട്ട്, അതെ അച്ഛൻ നേരത്തെ ഒരു വാർത്ത വായിച്ചില്ല, അതെനി ഞാൻ ശരിക്ക് കേട്ടില്ല, ഒന്നുകൂടെ വായിക്കാവോ എന്ന് ചോദിക്കും. അന്നേരം ഈ വാർത്ത ഒന്നുകൂടെ വായിച്ച് കേൾപ്പിക്കുവാണ് രാമൻ. അന്നേരം ഇഷിത പറയുന്നുണ്ട്, അവരെന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചത്, ആ ഒലക്കെടുത്ത് അടിച്ച സ്ഥിതിക്ക് അവർക്കെതിരെ കേസ് വരില്ലേ, ഞങ്ങൾ ഡോക്ടർമാരാണെങ്കിൽ സ്ലോ പോയിസൺ ചെറുതായിട്ട് ചായയിലോ ഭക്ഷണത്തിലോ ഇട്ട് കൊടുക്കും, അതാകുമ്പോൾ ഒരു കേസും വരില്ല, ശല്യവും തീർന്നു കിട്ടുമെന്ന് പറയും. ഇത് കേൾക്കുന്നത് ആകെ ടെൻഷൻ സ്വപ്നവല്ലിക്ക്. അന്നേരം ചായ കൊണ്ട് കൊടുത്തിട്ട് ഇഷിത ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ചോദിക്കും, അതെന്താ നിങ്ങൾ ചായ കുടിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ആ കുടിച്ചോളാം എന്ന് പറയും. ഇഷിത അങ്ങോട്ട് മോളുടെ അടുത്തേക്ക് പാലുമായിട്ട് അങ്ങ് പോകും. അന്നേരം രണ്ടുപേർക്കും ചായ കുടിക്കാൻ മടിയാ, നീ ആദ്യം കുടിക്കുക നീ ആദ്യം കുടിക്കുക എന്ന് പറഞ്ഞിരിക്കുവാണ് രണ്ടുപേരും. ഏതായാലും ഇഷിത ചിപ്പിമോളുടെ അടുത്തേക്ക് ചെല്ലുന്നു. ചിപ്പിമോളെ വിളിച്ചെഴുന്നേപ്പിച്ച് തലയിലെ ആ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് പാലൊക്കെ കൊടുക്കും. എന്നിട്ട് അന്നേരം ചിപ്പിമോള് ചോദിക്കുന്നുണ്ട്, ഡാഡി എഴുന്നേറ്റോ, ഡാഡിക്ക് ചായ കൊടുത്തോ എന്ന്. അന്നേരം ഇഷിത പറയും, കൊടുത്തില്ല, കൊടുക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് ഡാഡിയെ കാണണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇഷിത പറയും, മോള് പാല് കുടിച്ചോ, പാല് കുടിച്ച് തീരുന്നേക്കും ഡാഡിയും കൊണ്ട് അമ്മ ഇങ്ങോട്ട് വന്നേക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത മഹേഷിൻ്റെ റൂമിലേക്ക് ഒരു കപ്പ് ചായയായിട്ട് ചെല്ലുവാണ്. ഏതായാലും ചായയായിട്ട് പോകുമ്പോൾ അവർ ചാ രണ്ടുപേരും മഞ്ജിമയും സ്വപ്നവല്ലിയും ചായ കുടിക്കാതിരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട് ഇഷിത. അന്നേരം എന്താ കുടിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ചൂട് കൂടുതലായതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ഇഷിത ആർച്ച് തരാമെന്ന് പറയുമ്പോൾ വേണ്ട പയ്യെ കുടിച്ചോളാം എന്ന് സ്വപ്നവല്ലി പറയും. അന്നേരം ഇഷിത മഞ്ജിമയുടെ അടുത്ത് പോയിട്ട് പയ്യെ പറയുന്നുണ്ട്, അമ്മയെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ആക്സിഡൻറ്റ് വരാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോവാണ്. മഞ്ജിമയ്ക്ക് അത് നന്നായിട്ടൊന്ന് കൊള്ളും. എന്നിട്ട് മഹേഷിൻ്റെ റൂമിലേക്ക് എത്തുന്നു ഇഷിത. അന്നേരം റൂമിൽ മഹേഷിനെ കാണില്ല. അന്നേരം ഇത്ര രാവിലെ എവിടെ പോയി പോലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇഷിത ഓർക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് ചിപ്പി മോളുടെ ഫോട്ടോയുടെ അടിയിൽ ഒരു കത്ത് കാണുന്നത്. ഇഷിത അതെടുത്ത് നോക്കുമ്പം അതിലെഴുതിയേക്കുന്നത്, ഞാൻ പരിഹസിക്കപ്പെട്ടു, ഇങ്ങനെ പരിഹസിക്കപ്പെട്ട ജീവിതവുമായി മുന്നോട്ട് യാത്ര ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നാണ് എഴുതിയേക്കുന്നത്. അത് വായിക്കുന്നത് ഇഷിതയ്ക്ക് ആകെ സങ്കടമാകും. ആകെ പേടിച്ച് വിഷമിച്ചിങ്ങനെ ഇനി എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ എവിടെ പോയി അന്വേഷിക്കും എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ ഇഷിത. ഈ സമയം ഇഷിത റൂമിലേക്ക് പോയിട്ട് കുറേ സമയമായി പുറത്തേക്ക് വന്നില്ലല്ലോ. അന്നേരം പിന്നെയും ചെല്ലും മഞ്ജിമ സ്വപ്നവല്ലിയുടെ അടുത്ത്. എന്നിട്ട് പറയും, അവൾ മഹേഷിനെ മയക്കിയെടുക്കുവാണ്, എത്ര നേരമായി റൂമിലേക്ക് പോയിട്ട് ഇതുവരെ അവൾ ഇറങ്ങി വന്നില്ല, ചിപ്പിമോളെ മാറ്റിയെടുത്തതുപോലെ മഹേഷിനെ മാറ്റിയെടുക്കും എന്നൊക്കെ പറയുമ്പം രാമൻ ഇതെല്ലാം കേട്ടോണ്ടാണല്ലോ ഇരിക്കുന്നത്. രാമന് ദേഷ്യം വരും. സ്വപ്നവല്ലി എന്ന് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഒരു കാര്യം ഓർക്കണം, നീ ഇവിടെ ചായക്ക് പഞ്ചസാര ഇടുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഇഷിത പറഞ്ഞു കേട്ടോ, ഡോക്ടർമാർക്ക് എങ്ങനെ വേണമെങ്കിലും ഒരാളെ വേണമെങ്കിൽ കൊല്ലാം, പഞ്ചസാരയ്ക്കകത്ത് സൈനൈഡ് ചേർത്താൽ അറിയില്ല എന്നൊക്കെയാണ് ഇഷിത മോള് പറഞ്ഞതെന്ന് പറയും. അന്നേരം ആകെ ഒരു ടെൻഷൻ സ്വപ്നവല്ലിക്ക്. അന്നേരം മഞ്ജിമ പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും കേട്ട് പേടിക്കുകയൊന്നും വേണ്ട, അച്ഛൻ വെറുതെ പേടിപ്പിക്കാനായിട്ട് പറയുന്നതാ, അച്ഛൻ അവളുടെ കൂടെ കൂടിക്കോ, കുറേ കഴിയുമ്പോൾ അവൾ കാലേ തൂക്കിയെടുത്ത് പള്ളേ കളയുമെന്ന് പറയുന്നുണ്ട്. അന്നേരം സ്വപ്നവല്ലി, നിനക്ക് പേടിയൊന്നുമില്ലെങ്കിൽ നീ ആ പഞ്ചസാര ഒന്ന് തിന്ന് കാണിക്കാന്ന് പറയും. അത് ഞാൻ പിന്നെ തിന്ന് കാണിക്കാന്നാണ് മഞ്ജിമ പറയുന്നത്. അന്നേരം രാമൻ പറയും, നീ പേടിക്കുകയൊന്നും വേണ്ട, ഇഷിതമോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ജീവൻ രക്ഷിക്കാനേ ഡോക്ടർമാർക്ക് അറിയോ അറിയുള്ളൂ, അവർ ജീവൻ എടുക്കുകയില്ല, അതുകൊണ്ട് ഒരു പോയിസണും ഇഷിതമോൾ പഞ്ചസാര ചേർക്കില്ല, പക്ഷേ ഇവള് നിനക്ക് ഇഞ്ചെക്റ്റ് ചെയ്ത് തരുന്ന പോയിസണിൽ നീ വീഴരുത്, അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൻ്റെ സമാധാനം പോകും എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രാമൻ. അന്നത്തേക്കും ഇഷിത റൂമിൽ നിന്ന് വരും കേട്ടോ. ഇഷിതയുടെ മുഖം ആകെ വല്ലാണ്ടിരിക്കുന്ന കാണുമ്പം എന്താ മഹേഷ് എഴുന്നേറ്റില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇഷിത പറയുവാണ്, മഹേഷ് എഴുന്നേറ്റു, രാവിലെ പുറത്തു പോയി, എന്നോട് പറഞ്ഞായിരുന്നു ഇന്ന് ചെന്നൈ വരെ പോകണമെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം ഇന്ന് പോയിട്ട് ഇന്ന് തന്നെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ചിലപ്പോൾ രണ്ട് ദിവസം താമസിക്കുമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ച് ഇഷിത അങ്ങോട്ട് പോവാട്ടോ. അന്നേരം സ്വപ്നവല്ലി രാമനോട് ചോദിക്കുന്നുണ്ട്, അതെന്താ അവളുടെ മുഖത്തൊരു വിഷമം പോലെ, ഇനി രണ്ടുപേരുടെ വഴക്കുണ്ടായതിൻ്റെ പേരിലാണോ മഹേഷ് ഇവിടുന്ന് പോയത് എന്ന് ചോദിക്കുമ്പോൾ ആ അറിയത്തില്ല, എന്തെങ്കിലും ചെറിയ വല്ല പിണക്കമുണ്ടോയെന്ന് അറിയത്തില്ല എന്ന് രാമൻ പറയും. അന്നേരം മഞ്ജിമ പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, ഏതായാലും അതെന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം, എന്തോ ഒളിപ്പിക്കാൻ വേണ്ടി അവൾ ശ്രമിക്കുന്നുണ്ട് എന്ന് മഞ്ജിമ പറയുന്നുണ്ട്. ഏതായാലും റൂമിലേക്ക് വരുന്ന ഇഷിത വിവേകിനെ വിളിക്കും. എന്നിട്ട് അങ്ങോട്ട് വന്നോ മഹേഷ് എന്ന് ചോദിക്കുമ്പോൾ വന്നില്ല, ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് മീറ്റിംഗ് ഉള്ളതാണ്, ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല എന്ന് പറയുമ്പോൾ ഫോൺ കൊണ്ടുപോയില്ലായിരുന്നു, ഫോൺ ഇവിടെയുണ്ട് എന്ന് പറയും. എന്നിട്ട് അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. വിവേക് പറയും, പേടിക്കാൻ്റെ കാര്യമൊന്നുമില്ല, വർക്ക് സൈറ്റിലൊക്കെ ഒന്ന് ഞാൻ പോയി നോക്കട്ടെ, എന്നിട്ട് കാണുവാണെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വിവേക് ഫോൺ വയ്ക്കുന്നു. അതിനുശേഷം ഇഷിത കുറേ പേരെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ രചനയെ വിളിക്കാൻ വേണ്ടി തുടങ്ങുവാണ്. ഈ സമയം രചനയ്ക്ക് അങ്ങ് തീരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ഇഷിത ഹോസ്പിറ്റലിൽ വെച്ച് പെരുമാറിയത്. അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നും ഇഷിത മഹേഷിനെ ഉപേക്ഷിച്ച് പോകുമെന്നൊക്കെയായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. അതൊന്നും നടന്നില്ലല്ലോ. അന്നേരം അതുപോലൊരു പ്രതികരണം ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ് രചന ആകാശിനോട്. അന്നേരം ആകാശ് പറയും, നമ്മുടെ ആവനാഴിയിലെ രണ്ടു മൂന്ന് അമ്പുകളെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ഇനിയും നമ്മൾ വെപ്പൺസ് ചൂടാക്കി അത്യാവശ്യം മൂർച്ച വെപ്പിച്ച് കാത്തിരിക്കും, ആവശ്യം വരുമ്പോൾ നമുക്ക് അവരെ അടിച്ചു വീഴ്ത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇഷിതയുടെ ഫോൺ കോൾ ചെല്ലുന്നത്. ഫോൺ എടുത്തിട്ട്, ആഹാ ഇഷിതയ്ക്ക് എന്നെ അറിയാവോ, എന്തിനാണാവോ വിളിച്ചത്, ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ അന്നേരം എന്തായിരുന്നു ചൂട്, ഇങ്ങനെയല്ലായിരുന്നല്ലോ സംസാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പറയുവാണ്. അന്നേരം ഇഷിത, രചന ഞാൻ പറയുന്നതൊന്ന് കേക്ക്, മഹേഷ് അവിടെ വന്നായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നിങ്ങൾക്ക് നാണമില്ലേ, ഞാൻ മഹേഷിൻ്റെ എക്സ് വൈഫാണ്, എൻ്റെ അടുത്തേക്ക് മഹേഷ് വന്നോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല, അഥവാ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കഴിവുകേടാണ് എന്നൊക്കെ പറയുമ്പോൾ പ്ലീസ് എന്ന് പറയും. അന്നേരം ഇങ്ങനെയല്ലായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ വെച്ച് സിംഹത്തെ പോലെ അങ്ങ് ചാടുമല്ലായിരുന്നോ, ആ ഇനിയിപ്പോൾ സിംഹത്തിന് വേറെ എന്താ അറിയേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആകാശ് ഫോണി ഫോൺ മേടിക്കും. എന്നിട്ട് ആകാശ് പറയുന്നുണ്ട്, രചനയുടെ അത്രയും വൈരാഗ്യമൊന്നും എനിക്ക് ഇഷിതയോടില്ല കേട്ടോ, എനിക്ക് ഇഷിതയോട് ഭയങ്കര സ്നേഹമാണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുണ്ടാകാത്ത സ്ത്രീകളോട്, കാരണം ബാധ്യതകളൊന്നും വരില്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ അറിയേണ്ടത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള സംസാരം ഇഷിതയ്ക്ക് അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ രചനയ്ക്കും അതങ്ങ് സുഖിച്ചിട്ടില്ല ആ രീതിയിൽ സംസാരിച്ചത്. അന്നേക്കും ഇഷിത സഹിയായിട്ട് ഫോൺ വയ്ക്കും. അന്നേരം രചന ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇഷിതയോട് അങ്ങനെ സംസാരിച്ചത്, ഇഷിതയെ ഇഷ്ടമാണെന്നൊക്കെ എന്തിനാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ഇതും ഒരു യുദ്ധതന്ത്രമാണ് എന്ന് പറയുമ്പം രചന പറയുന്നുണ്ട്, ആ യുദ്ധതന്ത്രം എൻ്റെ അടുത്തെടുത്താൽ മതി, വേറെ ആരുടെ അടുത്തും എടുക്കണ്ട എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് മൃണാളിനി വരും. അന്നേരം രചന പറയുന്നുണ്ട്, ദേ വരുന്നു അടുത്ത ആൾ എന്ന്. അന്നേരം അകത്തേക്ക് കയറി വരുന്ന ഇവരുടെ ഈ സംസാര രീതിയും മുഖഭാവവും ഒക്കെ കണ്ടുകൊണ്ട് മൃണാളിനിയും ചോദിക്കും, എന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞങ്ങളൊരു സൗന്ദര്യ പ്രശ്നം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ഞങ്ങളിൽ ആരാണ് കൂടുതൽ സുന്ദരൻ സൗന്ദര്യമുള്ളത് എന്ന് ചോദിക്കും, ഞങ്ങളിൽ ആർക്കാണെന്ന്. അന്നേരം മൃണാളിനി പറയുന്നുണ്ട്, സ്വാഭാവികമായിട്ടും സ്ത്രീകൾ ആണുങ്ങളുടെ സൗന്ദര്യമല്ലേ ശ്രദ്ധിക്കുകയുള്ളൂ, ആകാശാണ് സുന്ദരൻ എന്ന് പറയുമ്പം രചന പറയുന്നുണ്ട്, ആകാശൻ ആകാശ് സുന്ദരനാണ് എന്ന് എനിക്കറിയാം, അത് പ്രത്യേകിച്ച് മൃണാളിനിയായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, ആവശ്യത്തിന് അങ്ങ് പുകഴ്ത്തിയാൽ മതി, ഇപ്പോൾ വന്ന കാര്യം പറ എന്ന് പറയും. അന്നേരം മൃണാളിനി ഇങ്ങനെ കണ്ണുകൊണ്ട് ഇതെന്താ എന്നിങ്ങനെ ചോദിക്കും ആകാശിനോട്. അപ്പോൾ ആകാശം ഒന്നുമില്ല എന്ന് പറയും. അത് രചനയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം രചന മൃണാളിനി വന്ന കാര്യം പറ എന്നിങ്ങനെ ഇത്തിരി ദേഷ്യപ്പെട്ട് പറയുക. അന്നേരം മൃണാളിനി പറയുന്നുണ്ട്, ഞാൻ വന്നത് ആ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറയാനാണ്, ഇവിടെ വെച്ച് തന്നെ നമുക്കതെല്ലാം സെറ്റ് ചെയ്യാം, കാര്യങ്ങളൊക്കെ ലൈവായിട്ട് തന്നെ നമുക്ക് പുറത്തേക്ക് വിടാം, പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് തയ്യാറാക്കണം, അത് ഞാൻ വൈകിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. ഏതായാലും ഇതോടുകൂടി മഹേഷ് ഒന്നെങ്കിൽ നാട് വിട്ടു പോകും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് മൃണാളിനി പറയുമ്പം ആകാശ് പറയുന്നുണ്ട്, അവൻ ആത്മഹത്യ ചെയ്യരുത്, ജീവിച്ചിരിക്കണം, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കണം, അതെൻ്റെ ഒരു ലക്ഷ്യമാണ് എന്ന് പറയും. അന്നേരം മൃണാളിനി പറയുന്നുണ്ട്, ഏതായാലും ഞാനിത് പറയാൻ വേണ്ടി വന്നതാണ്, ഞാൻ ഇനി പോവുകയാണ് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ, ഏയ് അങ്ങനെ അങ്ങ് പോകല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചു നിർത്തിയിട്ട് തോളെ കൈയിട്ട് മേ മുകളിലത്തെ നില നിലയിലേക്ക് അങ്ങ് പോവാണ്. അന്നേരം ഇത് കാണുന്ന രജനിക്ക് സഹിക്കാൻ പറ്റാതെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് അവിടെ. ഏതായാലും ഈഷിത ആകെ ടെൻഷനിലാണ്. മഹേഷിനെ കാണുന്നില്ല, ഇനി എന്ത് ചെയ്യുമെന്നോർത്ത്. ഏതായാലും സുചിത്രയോടും മാഷിനോടും പ്രിയാമണി കാണാതെ താഴോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ വന്നിട്ട് എന്താ കാര്യം, എന്തോ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മനസ്സിലായി, എന്താണെന്നൊക്കെ ചോദിക്കുമ്പം ഇഷിത മഹേഷിൻ്റെ കാര്യം പറയുന്നുണ്ട്. ആ കത്ത് എഴുതി വെച്ചിട്ട് പോയ കാര്യങ്ങളൊക്കെ പറയുന്നു. എന്നിട്ട് മാഷിൻ്റെ കയ്യിലോട്ട് കൊടുക്കും കേട്ടോ ആ ലെറ്റർ. അത് വായിച്ചു കഴിഞ്ഞിട്ട് വായിക്കുവാണ് മാഷ്. എന്നിട്ട് ഇഷിത പറയും, അതിലെ ലൈനുകൾ, അതിൻ്റെ വരികൾക്കിടയിലെ അർത്ഥം എന്നെ പേടിപ്പിക്കുവാണ്, മഹേഷ് എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പം സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി ഇതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, ചേട്ടൻ ചിലപ്പം ചേച്ചി ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി എഴുതിയതായിരിക്കും എന്ന് പറയും. അന്നേരം ഏ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് ഇഷിത പറയുമ്പം എങ്കിൽ നമുക്ക് പോലീസിൽ വല്ല പരാതി കൊടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, വേണ്ട, പോലീസിലൊന്നും പരാതി കൊടുക്കണ്ടെന്ന്. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന മൂന്ന് പേരെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ